നമസ്കാരം. സെയിന്റ് ആൽബർട്ട്സ് കോളേജിൽ അമല പോൾ എന്ന കേരളത്തിന്റെ പ്രമുഖയായ നടിയുടെ വസ്ത്രധാരണം, അവർ പോയ പരിപാടിയിൽ അവർ ധരിച്ചിരുന്ന മിനി ഫ്രോക്ക് പോലത്തെ വസ്ത്രധാരണം റിവീലിംഗ് ആണെന്നും അത് കോൺട്രവേഴ്ഷ്യൽ ആണെന്നും അത് തെറ്റാണെന്നും ഒരു വിഭാഗം, അങ്ങനെയല്ല അമല പോളിന്റെ വസ്ത്രധാരണ സ്വാതന്ത്ര്യമാണെന്നും മറ്റൊരു വിഭാഗം. ഇതിലേത് നിലപാടാണ് പൊതുസമൂഹം എടുക്കേണ്ടത്? നമുക്കതിലൊരു ഗെയിമും കൂടി കളിക്കാം. ഈ വിഷയത്തിൽ എനിക്കൊരു കാഴ്ചപ്പാടുണ്ടോ, അത് നിങ്ങൾക്ക് കാണാം. എന്നാൽ ഈ വിഷയത്തിൽ പക്വമായ നല്ല നിലപാടുകൾ, അത് അമല പോളിനെ അനുകൂലിച്ചാകാം, അമല പോളിനെ എതിർത്താകാം, പക്ഷേ ഏറ്റവും നല്ല പക്വമായ മിതമായ നിലപാട് സഭ്യതയുള്ള ഭാഷയിൽ, സംസ്കാരമുള്ള ഭാഷയിൽ, അമല പോളിനെ വിമർശിച്ചാലും സംസ്കാരമുള്ള ഭാഷയിൽ, അമല പോളിന്റെ എതിരാളികളെ വിമർശിച്ചാലും അതും നല്ല ഭാഷയിൽ ഏറ്റവും നല്ല നിലപാട് പറയുന്നവർക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടാകും. നിങ്ങൾ എഴുതുന്ന എല്ലാ കമന്റും ഞാൻ എഴുതി വായിക്കുകയും ഈ വീഡിയോ റിലീസ് ചെയ്ത് 24 മണിക്കൂറിനകം ഒരു വിജയിയെ പ്രഖ്യാപിക്കുകയും ചെയ്യും. വിജയിക്ക് എൻ്റെ ഒരു പുസ്തകത്തിന്റെ ഓട്ടോഗ്രാഫ് കോപ്പിയും അതോടൊപ്പം 50 രാജ്യങ്ങളുടെ കറൻസി, ഈ കറൻസി ഇത് നമ്മുടെ ലുലുവിലടക്കം പല സ്ഥലങ്ങളിലും മേടിക്കാൻ കിട്ടും. 50 രാജ്യങ്ങളുടെ കറൻസിയാണ്. ഈ കറൻസി നിങ്ങൾക്ക് ഗിഫ്റ്റായി കിട്ടുകയും ചെയ്യും. അതാണ് ഗെയിം. ഏറ്റവും മികച്ച രീതിയിൽ അഭിപ്രായം, നിലപാട് പറയുന്നത് നിങ്ങൾക്ക് താഴെ എഴുതാം, മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷിൽ എഴുതാം, ഹിന്ദിയിൽ എഴുതാം, എന്ത് ഭാഷയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. ഏറ്റവും നല്ല നിലപാട് പറയുന്നത് ആരാണ്? അത് എൻ്റെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്ന നിലപാടാണോന്നില്ല, നേരെ എതിർ നിലപാടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ഇഷ്ടമുള്ള നിലപാട് എഴുതാം. ഏറ്റവും സഭ്യമായ ഭാഷയിൽ, നല്ല ഭാഷയിൽ, അതിശക്തമായി തന്നെ നമ്മുടെ നിലപാട്. എന്തിനാ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിലപാടുകളിലൂടെയാണ് ഒരു സമൂഹം നിലനിൽക്കുന്നത്. അനുകൂലിച്ചാകാം, എതിരാകാം, പക്ഷേ നല്ല ജെനുവിനായ ഇന്റലക്ച്വൽ ഓണസ്റ്റിയുള്ള, സഭ്യതയും മാന്യതയുമുള്ള എന്നാൽ ശക്തമായ നിലപാട്. ആ ഏറ്റവും നല്ല നിലപാട് എഴുതുന്ന ആള് ആരാണെന്ന് ആ യൂസർ നെയിമും മറ്റും 24 മണിക്കൂറിന് ശേഷം, ഈ വീഡിയോ റിലീസ് ചെയ്ത് 24 മണിക്കൂറിന് ശേഷം വായിക്കും. ഏറ്റവും മികച്ച നിലപാടുകാരന് ഈ പുസ്തകവും അതോടൊപ്പം ഈ കറൻസി 50 രാജ്യങ്ങളുടെയോളം കറൻസി നോട്ടിന്റെ ഗിഫ്റ്റും ഉണ്ടാകും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മലയാളത്തിലെ പ്രശസ്ത അഭിനേത്രി, കലാകാരിയായ അമല പോളിന്റെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കാസ അടക്കമുള്ള സംഘടനകൾ അമല പോളിനെ ശക്തമായി വിമർശിച്ചു വരികയും ചെയ്തു. ഈ വേദിക്കും വലിയൊരു പ്രത്യേകതയുണ്ട്. ആസിഫ് അലി ആദ്യമായി പ്രതികരിച്ചത് ഈ സെയിന്റ് ആൽബർട്ട്സ് കോളേജിലെ വേദിയിലാണ്, രമേശ് നാരായണുമായി ബന്ധപ്പെട്ട വിവാദം. അവിടെ തന്നെ അമല പോളുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായി. ഇത് കാസയുടെ ലാംഗ്വേജ് വളരെ ഫൗളാണ്, വളരെ മോശം ലാംഗ്വേജ് ആണ്. എന്നിരുന്നാലും അവർ പറഞ്ഞത് ഇതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കോളേജാണ്, ബോംബെയിലെ ഡാൻസ് ബാർ അല്ല എന്ന് പറഞ്ഞാണ് അമല പോളിനെ അവർ വിമർശിച്ചത്. ആ വിമർശനത്തിന്റെ ഭാഷ എന്തായാലും തെറ്റാണ്, അതിനൊരു രണ്ട് തരമില്ല, അങ്ങനത്തെ ഒരു ഭാഷയിലല്ല വിമർശിക്കേണ്ടത്. ഇന്ന് അമല പോളിന്റെ ഒരു മറുപടിയും വന്നിട്ടുണ്ട്. ഞാൻ ധരിച്ച വസ്ത്രത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അത് അനുചിതമാണെന്നോ കരുതുന്നില്ല. അതായത് അത് ക്യാമറയിൽ ഒരുപക്ഷെ ചില ആൾക്കാരെ കാണിച്ച വിധം അനുചിതമായിരിക്കും. അമല പോൾ കുട്ടികളോടൊപ്പം ഡാൻസ് കളിക്കുന്നതും കോളേജ് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികളോടൊപ്പം ഡാൻസ് കളിക്കുന്നതും പാടുന്നതും ഒക്കെ വൈറലായിരുന്നു. അമല പോളിന്റെ വസ്ത്രം വളരെ ചെറുതാണ് എന്നുള്ള വിമർശനം അന്ന് തന്നെ പലരും ഉയർത്തി. അത് റിവീലിംഗ് ആണ് എന്ന വിമർശനം ഉയർത്തി. അപ്പോൾ ഈ വിഷയത്തിൽ എന്താണ് ഒരു പൊതുസമൂഹത്തിന് നിലപാട് സ്വീകരിക്കാൻ കഴിയുക? വളരെ കൗതുകമുള്ള ഒരു വിഷയമാണ്. കാര്യം ഒരുപാട് ഒരുപാട് വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളൊരു കാര്യമാണ്. നമുക്ക് പ്രധാന മൂന്ന് വാദികതകൾ നോക്കാം. അമല പോളിന്റെ വസ്ത്രങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ചില ആൾക്കാർ കൂടിപ്പോയി തോന്നും, ചില ആൾക്കാർ പറയും അതൊക്കെ അവളുടെ സ്വാതന്ത്ര്യമല്ലേ, ചില ആൾക്കാർ പറയും കോളേജല്ലേ കുറച്ചുകൂടി ഉത്തരവാദിത്തം വേണം. മൂന്ന് പ്രധാന വാദഗതികൾ അമല പോളിനോട് ഉയർന്ന എന്താ നമുക്ക് നോക്കാം. ചില ഗ്രൂപ്പുകൾ പറയുന്നത്, കാസ അടക്കമുള്ള ഗ്രൂപ്പുകളും കൺസർവേറ്റീവ് ഗ്രൂപ്പുകളും ഒക്കെ പറയുന്നത് ഒരു കോളേജാണ്, അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള വേഷങ്ങൾ ധരിക്കണം. കോളേജിൽ വേറെ ഏതെങ്കിലും പെൺകുട്ടി ഇത്തരത്തിലുള്ള റിവീലിംഗ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാലോ അത് ശരിയാകുമോ? കോളേജ് സരസ്വതി ക്ഷേത്രമാണെന്നോ അല്ലെങ്കിൽ കലാലയമാണെന്നോ അതിന് ഒരു പോസിറ്റിവിറ്റി, മാന്യതയുണ്ട്. അപ്പൊ അതിന് ചില മാന്യതയും മര്യാദയും ഡ്രസ് കോഡുകളുമുണ്ട്. ഒരുപാട് നെക്ക് ലൈൻ താഴുന്ന വസ്ത്രങ്ങളൊന്നും കാണിക്കരുത്, ക്ലീവേജ് പ്രദർശിപ്പിക്കുന്ന വസ്ത്രങ്ങൾ കാണിക്കരുത്, അല്ലെങ്കിൽ ശരീരത്തിൽ അമിതമായ ഷോർട്ട് ഡ്രസ് ഉണ്ടാകരുത്, പ്രൊവോക്കേറ്റീവ് ഡ്രസ് ഉണ്ടാകരുത്. ഇതാണ് ഒരു വാദഗതി. അത് ശരിയോ തെറ്റോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. ഇതാണ് പ്രധാനമായിട്ടുള്ള ഒരു കൺസർവേറ്റീവ് ലൈൻ ഓഫ് തിങ്കിങ്. ഇനി നേരെ മറിച്ച് ലിബറൽ ലൈൻ ഓഫ് തിങ്കിങ് എന്താ? ഈ കൺസർവേറ്റീവിനെയാണ് നമ്മൾ പൊതുവെ റൈറ്റ് എന്നൊക്കെ വിളിക്കുന്നത്, വലതുപക്ഷം എന്നൊക്കെ വിളിക്കുന്ന റൈറ്റ്. ഇനി ഈ ലെഫ്റ്റ് എന്ന് പറയുന്ന ലെഫ്റ്റ് ലിബറൽ പക്ഷം എന്താ? അമല പോൾ എന്ത് വേണമെങ്കിൽ ഇടട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ, അവരൊരു സിനിമാ നടിയല്ലേ, അവർ കോളേജിൽ പഠിക്കുന്ന കുട്ടിയോ പഠിപ്പിക്കുന്ന ടീച്ചറോ ഒന്നും അല്ലല്ലോ. അവരൊരു സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി വന്നപ്പോൾ ഏറ്റവും ഗ്ലാമറസ് ആയി പോസിറ്റീവായി വന്നതാണ്. അതിനെ നമ്മൾ മോശമായി കാണണ്ട. കാണുന്നവന്റെ കണ്ണിലാണ് പ്രശ്നം. അമല പോളിന്റെ നെക്ക് ലൈൻ കുറയുന്നതല്ല, പക്ഷേ അത് കാണുന്നവന്റെ കണ്ണിലാണ് പ്രശ്നം. അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സ് അവർക്ക് കംഫർട്ടബിൾ ആയാൽ മതി, യാതൊരു തരത്തിലുള്ള വസ്ത്രധാരണത്തിലുള്ള നിയന്ത്രണങ്ങളും പാടില്ല. ഇതാണ് ലിബറൽ ലൈൻ ഓഫ് തോട്ട്. ഇതും ശരിയാകാം തെറ്റാകാം നിങ്ങളുടെ കാഴ്ചപ്പാട് വെച്ച്, പക്ഷെ ഇതാണ് ആ ലൈൻ ഓഫ് തോട്ട്. അതായത് വ്യക്തിയുടെ ലിബറലിസമാണ് പ്രധാനം, അവരുടെ സ്വാതന്ത്ര്യമാണ് പ്രധാനം, നമുക്ക് അവരെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അമല പോളിന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം തുടങ്ങിയ കാര്യങ്ങൾ. അപ്പൊ ഈ കൺസർവേറ്റീവും ലിബറലും അല്ലെങ്കിൽ റൈറ്റും ലെഫ്റ്റും തമ്മിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ എവിടെയാണ് പൊതുസമൂഹത്തിനൊരു നിലപാട് എടുക്കാൻ കഴിയുക? ഇത് വളരെ ജെനുവിനായൊരു ഫൈറ്റുമാണ്. ഈ രണ്ട് ഭാഗങ്ങളും രണ്ടുപേരും പറയുന്നതിന് ന്യായങ്ങളും ഉണ്ട്. അതാണ് അതിന്റെ കാര്യം. രണ്ടുപേരും പരസ്പരം പുച്ഛിക്കും. കൺസർവേറ്റീവുകൾ, ഈ വലതുപക്ഷ കൺസർവേറ്റീവുകളെല്ലാം പറയും ഈ ലെഫ്റ്റ് ലിബറൽ എല്ലാം ലൂസാണ്, പോക്കാണ്, അവരൊക്കെ മോശം കേസുകളാണ് എന്ന് പറഞ്ഞ് അവരെ അധിക്ഷേപിക്കും. ഈ ലെഫ്റ്റ് ലിബറലുകൾ തിരിച്ച് കൺസർവേറ്റീവുകളെ കുറിച്ച് പറയും ഇവരെല്ലാം ആങ്ങളമാര് കളിക്കുകയാണ്, ഇവരെല്ലാം അമ്മാവന്മാര് കളിക്കുകയാണ്, ഇവരെല്ലാം ഓവർ കൺസർവേറ്റീവ് ആണ്, അല്ലെങ്കിൽ ഇവരെല്ലാം അമിതമായിട്ട് നമ്മളെ പിന്തിരിപ്പന്മാരാണ്, അങ്ങനെയാണ്. അപ്പൊ ഇത് ശരിയോ തെറ്റോ നമുക്ക് നോക്കാം. പക്ഷെ ഇതാണ് ആ സ്പെക്ട്രം എന്ന് പറയുന്നത്. ഇതിനെയാണ് യഥാർത്ഥത്തിൽ ഒരു സ്പെക്ട്രം എന്ന് പറയുന്നത്. അതായത് മധ്യവർത്തിയായ ഒരു നിലപാടുണ്ട്, ഒരു റൈറ്റ് ഉണ്ട്, ഒരു ലെഫ്റ്റ് ഉണ്ട്. റൈറ്റ് പൊതുവെ കൺസർവേറ്റീവ്, മാന്യമായ വസ്ത്രധാരണം, ലൈംഗികോൽപാദനപരമാകരുത് വസ്ത്രങ്ങൾ, ആ ശരീരത്തിന്റെ സ്വകാര്യ ഭാഗങ്ങൾ മറയ്ക്കണം, ഈ ലൈൻ ഓഫ് തിങ്കിങ് ആണ്. ശരീരത്തിന്റെ സ്വകാര്യ ഭാഗങ്ങൾ മറച്ചാൽ മാത്രം പോലെ ആ ഭാഗങ്ങളുടെ ഒരു പ്രൊജക്ഷൻ വരരുത്. അങ്ങനെയൊക്കെയാണ് മഹാനായ ഗായകൻ യേശുദാസ് പോലും ജീൻസ് ഇടുന്നതിനെ എതിർത്ത് ഒരിക്കൽ അദ്ദേഹം ഒരു പരാമർശം പറഞ്ഞതിന് വലിയ വിവാദങ്ങളുണ്ടായി. അദ്ദേഹം നല്ല ഉദ്ദേശത്തിൽ, അദ്ദേഹത്തിന്റെ കണ്ണിൽ നല്ല ഉദ്ദേശത്തിലാണ് പറഞ്ഞത്. ജീൻസ് ഇടുകയും വളരെ ഇറുകിയ ജീൻസ് ഇടുന്നതും മറ്റും ശരിയല്ല, അത് എക്സ്പോസിങ്ങിന്റെ ഭാഗമാണ് എന്നൊക്കെ യേശുദാസിനെ പോലെ മഹാനായ ഒരു ഗായകൻ പറയുകയുണ്ടായി. പക്ഷെ ഒരുപാട് വിമർശനം അദ്ദേഹത്തിന് നേരെ വന്നു. എനിക്ക് തോന്നുന്നു ഏതൊരു പ്രധാന കലാകാരൻ ഇതേപോലെ തൊട്ടുരുമി നിന്ന് സെൽഫി എടുക്കുന്നത് അത് യേശുദാസ് തന്നെയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. അപ്പൊ അതിനെതിരെ ഒരുപാട് പരാതികളൊന്നും ഇയാൾ ലൈംഗിക ചുവയോടാണ് എല്ലാം കാണുന്നത്. നേരെ മറിച്ച് ഈ ലിബറൽ പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാർ പൊതുവെ ഫെമിനിസ്റ്റുകൾ, പുരോഗമനവാദികൾ, ഇവർ പൊതുവെ പറയുന്ന ആംഗിൾ ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ കണ്ണിനാണ് പ്രശ്നം, ഇതൊന്നും സമൂഹത്തിന്റെ ക്രമത്തെ ബാധിക്കില്ല, വ്യക്തികളുടെ സ്വാതന്ത്ര്യമാണ്, സമൂഹം മുമ്പോട്ട് പോകുന്നതാണ്, സ്ത്രീയുടെ വസ്ത്രം അവളുടെ റൈറ്റ് ആണ്, നിങ്ങളുടെ കണ്ണിന് വേണ്ടിയല്ല അവൾ വസ്ത്രം ധരിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യമാണ്. പൊതുവെ ഇവിടെ എവിടെയാണ് നിലപാട് നമുക്ക് എടുക്കാൻ കഴിയുക എന്നുള്ളത്? ഒരു മധ്യവർത്തി നിലപാട് എന്താണ് ഇതിൽ യഥാർത്ഥത്തിൽ? ആ മധ്യവർത്തി നിലപാടെന്ന് പൊതുവെ നമുക്ക് പറയാൻ കഴിയുന്നത് മോഡസ്റ്റായി ഡ്രസ്സ് ചെയ്യുന്നത് നല്ലതാണ്. ഒരു വ്യക്തിക്ക്, അമല പോൾ വലിയ അഭിനേത്രിയാണ്, കലാകാരിയാണ്, മലയാളത്തിൽ മാത്രമല്ല തമിഴില് തെലുങ്കില് ഒക്കെ അഭിനയിക്കുകയും ഒരുപാട് ബഹുമതികൾ നേടുകയൊക്കെ ചെയ്ത ഗംഭീരമായ അഭിനേത്രിയാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അപ്പൊ അമല പോൾ വളരെ വളരെ എന്താ ഇൻഫ്ലുവൻഷ്യൽ ആയ റെസ്പെക്റ്റബിൾ ആയ ഒരു ലേഡിയാണ്, റെസ്പെക്റ്റബിൾ ആയ ഒരു കലാകാരിയാണ്, റെസ്പെക്റ്റബിൾ ആയ ഒരു ബഹുമാനം അർഹിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ അതോടൊപ്പം കോളേജിലേക്കൊക്കെ പോകുമ്പോൾ ആ കോളേജിന്റെ ഒരു സ്പേസ് ഉണ്ട്. അപ്പം അവിടെ ഈ ഉർഫി ജാവേദ്, മലയാളികൾ പലപ്പോഴും അറിയില്ല, ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ അമിതമായി എക്സ്പോസ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കോൺട്രവേഴ്സി ഉണ്ടാകാറുണ്ട്. ഇവിടെ ഈ മിതം അമിതം ഏതാണ്, എവിടെ ഈ വര വരയ്ക്കും എന്നുള്ളതാണ് പ്രധാന ഡൗട്ട് ഉണ്ടാകുന്നത്. ഈ റൈറ്റും ലെഫ്റ്റും തമ്മിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എവിടെ ഈ വര വരയ്ക്കാൻ കഴിയും? ഈ വിഷയത്തിൽ മറ്റൊരു കൗതുകം കൂടിയുണ്ട്, അതുകൂടെ പറഞ്ഞിട്ട് നമ്മുടെ ഉത്തരത്തിലേക്ക് വരാം. അതായത് ഈ വിഷയത്തിൽ പൊതുവെ കൺസർവേറ്റീവ്സ് എല്ലാം ഒരു ഭാഗത്തായിരിക്കും, പൊതുവെ ലിബറൽസ് എല്ലാം വേറൊരു ഭാഗത്തായിരിക്കും. അതായത് കൺസർവേറ്റീവ് എന്ന് പറഞ്ഞാൽ Hindu conservative, Muslim conservative, Christian conservative എല്ലാം ഒരു സ്പേസിലും, നേരെ മറിച്ച് ലിബറലുകൾ, വ്യത്യസ്ത ആംഗിളുകളുള്ള ലിബറലുകൾ, യുക്തിവാദികൾ, റാഷണലിസ്റ്റുകൾ, പുരോഗമന ചിന്തകർ എന്ന് സ്വയം വിളിക്കുന്നവർ, ഇവരെല്ലാം മറ്റൊരു ഭാഗത്തായിരിക്കും. അങ്ങനെ ഒരു കൗതുകകരമായ കാഴ്ചയും കൂടി ഇതിലുണ്ട്. അതുകൊണ്ട് ശരിയാകാം തെറ്റാകാം, പക്ഷേ ഇതാണ് ഇതിലെ fight, right conservative versus left liberal. അപ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നിയ ഒരു കാര്യം, തീർച്ചയായിട്ടും അതിലൊരു സെൻസിബിൾ ബാലൻസ്, മിഡിൽ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ അമല പോളിന് ഏത് വസ്ത്രവും ധരിക്കാൻ തീർച്ചയായിട്ടും റൈറ്റ് ഉണ്ട്. അത് അമല പോളിന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഒരു വളരെ വലിയൊരു കലാകാരിയാണ്. പക്ഷേ ഒരു കോളേജിന്റെ സാഹചര്യത്തിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് പള്ളിയിലച്ചന്മാരടക്കം നമ്മൾ വളരെ ദൈവിക തുല്യരായി കാണുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഏത് വിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിലും ചില ഡ്രസ് കോഡുകളും മര്യാദകളും ഒക്കെ അവിടെ ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ നമുക്കതിനെ നെഗേറ്റ് ചെയ്യാൻ കഴിയില്ല. ഒരു പക്ഷേ സിനിമയുടെ പരിപാടിയായിട്ട് പോയതായിരിക്കാം, അതുകൊണ്ട് അവർക്ക് അതിന്റെ റൈറ്റും ഉണ്ട്, അവർക്ക് അങ്ങനത്തെ ഡ്രസ്സ് അല്ലെങ്കിൽ വളരെ മോഡേൺ ഡ്രസ്സുകൾ യൂഷ്വലി ധരിക്കുന്ന വ്യക്തിയുമാണ്. പക്ഷേ ഇങ്ങനെ വിമർശനങ്ങൾ വരുമ്പോൾ അതിനെ പോസിറ്റീവായി കാണണം എന്നുള്ളൊരു, അല്ലെങ്കിൽ പോസിറ്റീവായി കാണണോ അല്ലെങ്കിൽ നെഗറ്റീവായി ഇതിനെ തള്ളിക്കളയാത്ത, അവരെല്ലാം പിന്തിരിപ്പന്മാരാണെന്ന് പറഞ്ഞ് അടച്ചാക്ഷേപിക്കാത്തൊരു നിലപാടും കൂടി എടുക്കണം. കാര്യം പലപ്പോഴും സമൂഹത്തിൽ ഒരുപാട് തരം ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ അനിയത്തിമാരും പെൺകുട്ടികളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടമാണ് നമ്മുടെ വസ്ത്രധാരണം. പക്ഷേ അമിതമായി എന്താ പറയുക എക്സ്പോസ് ചെയ്യുകയോ ലൈംഗിക ചൂഷണത്തിന്റെ സാധനമാക്കുകയോ അല്ലെങ്കിൽ എവിടെ നിന്നും ക്യാമറകളും ഒളിക്യാമറകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്, നിങ്ങളെ പരമാവധി എക്സ്പോസ് ചെയ്ത് ആ ചിത്രങ്ങൾ വീണ്ടും പ്രചരിപ്പിച്ച് അങ്ങനെ ഒരു എക്സ്പ്ലോയിറ്റേഷന്റെയും സെക്സ്പ്ലോയിറ്റേഷന്റെയും സ്പേസിന് നിന്ന് കൊടുക്കണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. അത് നിങ്ങളുടെ റൈറ്റ്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് ചിന്തിക്കാൻ. അത് വേണമെന്നോ വേണ്ടെന്നോ പറയാൻ ഞാൻ ആളല്ല. പക്ഷെ സമൂഹത്തിൽ ആ രീതിയിലൊരു വിമർശിക്കുന്ന വിഭാഗമോ അതിൽ ഇൻഹിബിഷനും സങ്കോചവും പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗമോ ഉണ്ട് എന്ന കാര്യം മറക്കരുത്. അതുകൊണ്ട് അമല പോൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങളുടെ വ്യക്തിപരമായ ചിന്തയാണ്. എൻ്റെ വ്യക്തിപരമായ ചിന്ത അമല പോളിന് തീർച്ചയായും സ്വാതന്ത്ര്യം കൊടുക്കണം. പക്ഷേ ഇതിന്റെ കുറെ കൂടി ഒരു മധ്യവർത്തിയായ നിലപാട് നമ്മുടെ കോളേജിന്റെ സാഹചര്യങ്ങളിലേക്ക് പോകുമ്പോൾ ചില ഡ്രസ് കോഡുകളും കാര്യങ്ങളും നമുക്കൊന്ന് പാലിക്കുകയാണെങ്കിൽ തെറ്റില്ല. കാര്യം ചില ഡ്രസ് കോഡുകളുടെ ആവശ്യമുണ്ട്. കാസ വിമർശിച്ചതുപോലെ വരെ വിമർശിക്കുന്നതിൽ അർത്ഥമില്ല. ഡാൻസ് ബാർ എന്നൊക്കെയുള്ള വാക്കുകളൊന്നും പ്രയോഗിക്കരുതെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ വസ്ത്രധാരണത്തിൽ കുറെ കൂടെ ശ്രദ്ധിക്കാം എന്നൊക്കെ പറയുന്നത് തെറ്റില്ല. കാര്യം കോളേജ് പിള്ളേരെ കുറ്റമായിട്ടല്ല, കോളേജ് പിള്ളേരാണ്. അതിന്റെ ക്യാമറ ആംഗിളുകൾ അമല പോൾ തന്നെ പറയുകയുണ്ടായി, അത് നല്ല രീതിയിലല്ല ചിത്രീകരിച്ചത് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അത് പ്രദർശിപ്പിച്ച രീതി ശരിയായില്ല എന്നൊക്കെ പറയാം. അപ്പൊ ഈ പ്രദർശിപ്പിച്ച രീതി ശരിയായില്ല എന്ന് പറയുമ്പോൾ ശരിയല്ലാത്ത എന്തൊക്കെയോ ഉണ്ട് ലോകത്ത് എന്ന് അമല പോളും കൂടി അംഗീകരിക്കുകയാണല്ലോ. അതായത് ഒരാൾ മനഃപൂർവ്വം അങ്ങനെ എക്സ്പോസ് ചെയ്യുന്ന സാധനങ്ങളെ ഓവർ എക്സ്പോസ് ചെയ്ത്, ശ്രുതി ഹാസനും ഇതേപോലൊരു കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ടായിരുന്നു ശ്രുതി ഹാസന്റെ. കാര്യം ഇന്ന് ഫുള്ള് ക്യാമറകളുടെ ലോകമാണ്, എല്ലാവരുടെയും ക്യാമറയുണ്ട്, ഒരുപാട് ക്യാമറ ആംഗിൾസ് ഉണ്ട്. അതുകൊണ്ട് പൊതിഞ്ഞു മൂടി ജീവിക്കണമെന്നല്ല, പക്ഷേ ചില സഭ്യതയുടെ, മിതത്വത്തിന്റെ, ചില മോഡറേറ്റ്നെസ്സിന്റെ സ്പേസസ്, അതിർവരമ്പുകൾ ഉണ്ടെങ്കിൽ നല്ലതാണ്. നമുക്കിത് അമല പോളിനെ അടിച്ചേൽപ്പിക്കാനോ നിഷ്കർഷിക്കാനോ പറ്റില്ല. പക്ഷേ അത്തരത്തിൽ ഉള്ള ചില ഡ്രസ്സുകളും കൂടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആംഗിളുകളും കൂടി അമല പോൾ അടക്കമുള്ള വലിയ കലാകാരികൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അത് നല്ലതാണ്. എന്തായാലും ആ ഡിബേറ്റ് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കാലമായി വിഘടിച്ച് കടന്നിരുന്ന എന്താ കൺസർവേറ്റീവ് വേഴ്സസ് ലിബറൽ എന്ന ഡിബേറ്റിനെ വീണ്ടും ഉയർത്തി എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരുപാട് അഭിപ്രായം കാണും. ഇതിനെക്കുറിച്ച് എന്താണെങ്കിലും നമ്മൾ സഭ്യമായി കമന്റ് ചെയ്യണം. അതാണ് അതിന്റെ പോയിന്റ്. അമല പോളിന്റെ എന്താ ശരീരഭാഗങ്ങളെ കുറിച്ച് കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ വൾഗറായിട്ടുള്ള കമന്റ് പറഞ്ഞു, അല്ലെങ്കിൽ നേരെ തിരിച്ച് ഇത് പറയുന്നവന്റെ എല്ലാം ലൈംഗിക ദാരിദ്ര്യം കൊണ്ടാണ് അമല പോളിനെ വിമർശിക്കുന്നു പറയുകയല്ല. ഈ വസ്ത്രധാരണത്തിന് അതിർവരമ്പുകൾ നിർണ്ണയിക്കണോ നിർവചിക്കണോ, അത് എവിടെ വരെ ആകാം തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ചിന്തിക്കാം. ആ ചിന്തയാണ് നമ്മൾ ഇവിടെ ഓർക്കേണ്ടത്.